ഹായ് ഫ്രണ്ട്സ്, ethojanmakalpanayilയുടെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എനിക്ക് കൊണ്ടുവന്ന് കൊടുത്ത ആ മേക്കപ്പ് കിറ്റ് എടുത്തിട്ട് അതിലെ ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മനോരമ. എന്നിട്ട് മോഹനോട് പറയുന്നുണ്ട്, മോഹനേട്ടാ, നിങ്ങൾ എ എസ് ആർ കമ്പനിയിലെ വെറും ഒരു സ്റ്റാഫാണ്, എന്നിങ്ങനെ അശ്വിൻ്റെ ശമ്പളക്കാരനായിട്ട് ഇവിടെ കിടന്നാൽ മതിയോ എന്നിങ്ങനെ ചോദിക്കുകയാണേ. തുടർന്ന് നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിയെ റൂമിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് തള്ളി വിടുകയാണ് കേട്ടോ. എന്നിട്ട് റൂമൊക്കെ കുറ്റിയിട്ടിട്ട് ചോദിക്കുന്നുണ്ട്, നീ കാരണം ഞാൻ അനുഭവിക്കേണ്ടി വന്നത് എന്തൊക്കെയാണെന്ന് നിനക്കറിയോ? ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചെന്നോ? അതെങ്ങനെയാ എങ്ങനെയാണെന്ന് എന്നോട് പറയേ. മര്യാദയ്ക്ക് പറയുന്നതനുസരിച്ചോണം. നിങ്ങൾ ഞാൻ നിങ്ങളുടെ അടിമയൊന്നുമല്ല, ഭാര്യയാണ്. അത് മറ്റുള്ളവരുടെ കണ്ണിൽ. ഇവിടെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് മാത്രമേ നീ അനുസരിക്കാവൂ എന്നിങ്ങനെ അശ്വിൻ പറഞ്ഞു പോകുമ്പോൾ കൈ പിടിച്ച് നിർത്തുന്നുണ്ട് നമ്മുടെ നമ്മുടെ രണ്ടുപേരുടെയും വീട്ടുകാർക്ക് മുമ്പിൽ ഒരു സംശയവും തോന്നാതെ ഈ അഭിനയം തുടർന്നേ പറ്റൂ എന്ന് പറഞ്ഞ് കൈ അങ്ങ് തട്ടിയിടുമ്പോൾ നമ്മുടെ അഞ്ജലി വന്നിട്ട് റൂം തുറന്ന് കാണുന്ന സീനാണ് കേട്ടോ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.